ഹലോ ഗൈസ്, നമ്മൾ പകല് കാണുന്ന ആലത്തൂരല്ല രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആലത്തൂർ ടൗണിൽ രാത്രി എത്രത്തോളം സ്ത്രീ സുരക്ഷയുണ്ട്, അതുപോലെ തന്നെ ഒരാൾക്ക് രാത്രി ലേറ്റ് ആയിട്ട് വന്നാൽ പേടിയില്ലാണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ രാത്രി പതിനൊന്നര ആയത് ഞങ്ങൾ ആലത്തൂർ എത്തി. അവിടെ പോയി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ സ്വാതിയുടെ അവിടെ നിന്ന് നേരെ ആലത്തൂർ പഴയ സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. ഇതുവരെ ഭയാനകമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, പിന്നെ സംഭവിക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഏകദേശം എല്ലാ കടകളും അടച്ചു. എന്നാലും ചില കടകൾ അടയ്ക്കാനുണ്ട്, ചില കടകൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഞങ്ങൾ ആലത്തൂർ പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പോൾ അവിടെ നിന്ന് പഴയ സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആലത്തൂർ പഴയ സ്റ്റാൻഡിലെത്തി. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ നേരെ മെയിൻ റോഡിൽ കൂടെ സ്വാതിക്ക് വിട്ടു. ഏകദേശം പന്ത്രണ്ടേകാലായപ്പോഴേക്കും മെയിൻ റോഡിലുള്ള എല്ലാ കടകളും അടച്ചു. എന്നിട്ട് പന്ത്രണ്ടര ആയപ്പോഴേക്കും ഞങ്ങൾ സ്വാതി എത്തി. അങ്ങനെ ഞങ്ങൾ ആലത്തൂർ സ്വാതി ജംഗ്ഷനിലെത്തി. അപ്പം ഇന്ന് ഇത്ര നേരമായിട്ടും ഭയാനകമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളുടെ ആലത്തൂർ ടൗണിൽ രാത്രി ലേറ്റ് ആയിട്ട് ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ ഒരു വിലയിരുത്തൽ സേഫായിട്ട് പോകാൻ പറ്റും. അപ്പം ഇന്ന് ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ നാളെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും രാത്രി സമയത്ത് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും മോശം അനുഭവം നിങ്ങളുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക.